സൗദിയിലെ ഡീസൽ വിലവർധനയിലുണ്ടായ നിർമ്മാണ രംഗത്ത് പ്രതിഫലിക്കും എന്ന് നിർമ്മാണ കമ്പനികൾ. വിലവർധനവ് സിമന്റ് വില 10% വരെ ഉയരാൻ കാരണമാകുമെന്ന് കമ്പനികളും പറഞ്ഞിരുന്നു. 51 ഹലാലായാണ് ഡീസൽ വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
ജനുവരി 1-നാണ് സൗദിയിൽ ഡീസൽ വില വർദ്ധിപ്പിച്ചത്. 51 ഹലാല വർദ്ധിപ്പിച്ചത് വിവിധ മേഖലകളിൽ പ്രത്യാഘാതമുണ്ടാക്കും. നിലവിൽ ലിറ്ററിന് 1 റിയാൽ 66 ഹലാലയാണ് വില. സൗദിയിലെ സിമന്റ് നിർമ്മാണ കമ്പനികൾ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. 10% വരെ സിമന്റ് വില ഉയരും. ഇതോടൊപ്പം വിവിധ നിർമ്മാണ വസ്തുക്കളുടെ വിലയും കൂടാനിടയുണ്ട്. ഗതാഗത രംഗത്തെ വില വർധനവ് നിത്യോപയോഗ വസ്തുക്കളുടെ വിലകളിലും പ്രതിഫലിക്കും. സൗദിയിലെ പെട്രോൾ വില വർദ്ധിപ്പിക്കുന്നതിന് നിലവിൽ ഭരണകൂട വിലക്കുണ്ട്. പരമാവധി വിലയായ 2 റിയാൽ 12 ഹലാലയാണ് പെട്രോൾ വില. സൗദി അരാംകോയാണ് വില നിശ്ചയിക്കുന്നത്. Media one, Riyadh.